Hi friends, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S C G D constable എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വരെയുള്ള ആളുകൾക്ക് ഹോൾ ടിക്കറ്റ് ലഭിച്ചിരുന്നു. അപ്പോൾ ഇനി ഒന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ആളുകൾക്ക് ഇപ്പോൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അവരുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് എക്സാമുള്ള ഒന്ന് അടുത്ത മാസം മാർച്ച് മാസം മുതൽ എക്സാമുള്ള നിങ്ങളുടെ എക്സാം സിറ്റിയും അതുപോലെ എക്സാം സെൻറ്റർ അതുപോലെ നിങ്ങളുടെ ഡേറ്റൊക്കെ അറിയാനുള്ള ഒരു പി ഡി എഫ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് എന്നാണ് നിങ്ങളുടെ എക്സാം എന്ന് നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ മാർച്ചിന് ശേഷം ഒന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ആളുകൾക്ക് ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് ഹോൾ ടിക്കറ്റ്. അപ്പോൾ അവർ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് ഹോൾ ടിക്കറ്റ് ലഭ്യ ചെക്ക് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത വി ആർ പി അതുപോലെ ബി ആർ പി തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഇന്നലെ എല്ലാവരും ഒരുമിച്ച് കയറിയ സെർവർ വെബ്സൈറ്റ് ഡൗൺ ആയിരുന്നു. അപ്പോൾ ഇന്നത് അപ്പായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നവർ പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. ഓരോ തസ്തികയും ഒഫീഷ്യലായിട്ട് വരുന്ന നോട്ടിഫിക്കേഷൻ മാത്രമാണ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സിയുടെ അപ്ഡേറ്റ്സും അതുപോലെ ജോബ് അപ്ഡേറ്റ്സും പി എസ് സി നോട്ട്സുകളും അതുപോലെ മോക്ക് ടെസ്റ്റുകളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടെലഗ്രാമിൽ എ ടു സെഡ് ട്രിക്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും അതുപോലെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എക്സാമുള്ള ഒന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജി ഡി കോൺസ്റ്റബിൾ എക്സാം ഉള്ളവർ അവരുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you for watching. Have a nice day.